നമസ്കാരം എല്ലാവർക്കും Anunithin വ്ലോഗ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ പോകുന്നത് കണ്ണൂർ ജില്ലയിൽ തളിപ്പറമ്പിൽ സ്ഥിതി ചെയ്യുന്ന കാഞ്ഞിരങ്ങാട് ശ്രീ വൈദ്യനാഥ ക്ഷേത്രത്തിലേക്കാണ്. ഒരു ചെറിയ കുന്നിൻ്റെ മേലെയാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്.
കേരളത്തിലെ ഏക വൈദ്യനാഥ ക്ഷേത്രമാണ് കാഞ്ഞിരങ്ങാട് ശ്രീ വൈദ്യനാഥ ക്ഷേത്രം. വൈദ്യനാഥന്റെ രൂപത്തിലാണ് പരമശിവനെ ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. എല്ലാ രോഗങ്ങളും ശമിപ്പിക്കുന്ന ദൈവമാണ് Sree vaidyanathan. വിവിധ രോഗങ്ങളാൽ ബുദ്ധിമുട്ടുന്നവർക്ക് ഈ മഹാക്ഷേത്രം അഭയമാണ്. അതുകൊണ്ടാണ് ദിനം പ്രതി നൂറുകണക്കിന് ഭക്തർ ഈ ക്ഷേത്രത്തിലെത്തി തങ്ങളുടെ അസുഖങ്ങളിൽ നിന്ന് മുക്തി നേടാൻ പ്രാർത്ഥിക്കുന്നത്. കേരളത്തിലെ പൗരാണികമായ മഹാക്ഷേത്രങ്ങളിൽ വളരെ പ്രധാനപ്പെട്ടതും വൈദ്യനാഥ സങ്കല്പത്തിലുള്ളതുമായ ഒരു മഹാക്ഷേത്രമാണ് കാഞ്ഞിരങ്ങാട് ശ്രീ വൈദ്യനാഥ ക്ഷേത്രം. ദേവാസുര യുദ്ധത്തിനു ശേഷം പാലാഴി മഥനത്തിലുണ്ടായ കാളകൂട വിഷം സേവിച്ചതിന്റെ ഫലമായി ശ്രീ പരമേശ്വരനുണ്ടായ വ്യാധി നിവാരണത്തിനു വേണ്ടി കൈലാസത്തിൽ സ്വയം ആത്മലിംഗം പ്രതിഷ്ഠിച്ച് ഗോക്ഷീരാഭിഷേകം നടത്തി പൂജിച്ചതിന്റെ ഫലമായി രോഗവിമുക്തനാവുകയും കാലാന്തരത്തിൽ ആദിത്യനുണ്ടായ രോഗവിമുക്തിക്കായി ശ്രീ നാരദ മഹർഷിയുടെ ഉപദേശപ്രകാരം ശ്രീ പരമേശ്വരനെ ഭജിച്ചതിന്റെ ഫലമായി ഈ ശിവലിംഗം ശ്രീ പരമേശ്വരൻ ആദിത്യന് നൽകുകയും ആദിത്യദേവൻ ഭൂമിയിൽ പ്രതിഷ്ഠിച്ച് ഗോക്ഷീരാഭിഷേകം ചെയ്ത് ആരാധിച്ചതിന്റെ ഫലമായി രോഗവിമുക്തി നേടി പൂർണ്ണ തേജസ് വീണ്ടെടുക്കുകയും ചെയ്തു എന്നാണ് ഐതിഹ്യം. ഈ കാരണത്തിലാണ് Vaidhyanathan എന്നുള്ള നാമധേയത്താൽ ഭക്തജനങ്ങൾ ആരാധിച്ചു വരുന്നത്. ആദിത്യദേവൻ പ്രതിഷ്ഠ നടത്തിയത് Malayalam മാസത്തിലെ ആറാം തീയതിയും ഞായറാഴ്ചയും കൂടെ വരുന്ന ദിവസം ആറും ഞായർ എന്നറിയപ്പെടുന്നു. ആയതിനാൽ ആറും ഞായർ ഇവിടെ വളരെ പ്രധാന ദിവസമായി ആഘോഷിച്ചു വരുന്നു. എല്ലാ വർഷത്തിലെയും ധനുമാസത്തിലെ തിരുവാതിര നക്ഷത്രത്തിന് ധാരാളം ഭക്തജനങ്ങൾ പങ്കെടുത്തു വരാറുണ്ടെങ്കിലും മംഗല്യ സ്ത്രീകളെയാണ് കൂടുതലായി കണ്ടുവരുന്നത്. മഹാഭാരത യുദ്ധത്തിൽ പുത്രന്മാരെ പാണ്ഡവന്മാർ ജയിച്ചു എന്ന വിവരം കുന്തിദേവി ഈ ക്ഷേത്രത്തിന് മുൻവശത്തുള്ള പൗരാണികമായ കാഞ്ഞിരത്തറയിലിരുന്ന് കേൾക്കാനിടയായി എന്നാണ് ഐതിഹ്യം. ആ കാരണത്താലാണ് ധനുമാസം പതിനെട്ടാം തീയതി വിശേഷ ദിവസമായി ആചരിച്ചു വരുന്നത്. ഇവിടുത്തെ ക്ഷേത്രം വകയായുള്ള ചിറ പുണ്യതീർത്ഥമായി കണക്കാക്കുകയും ഏതുതരം മാറാവ്യാധികളും ഈ ചിറയിൽ കുളിച്ച് വൈദ്യനാഥനെ ഭജിച്ചാൽ സുഖം പ്രാപിച്ചു വരുന്നതായി വിശ്വസിക്കുകയും ചെയ്യുന്നു. കൂടാതെ ക്ഷേത്രച്ചിറ ശ്രീ വൈദ്യനാഥനാൽ അനുഗ്രഹീതമായ ഔഷധവീര്യമുള്ള തീർത്ഥമായും സങ്കല്പിച്ചു വരുന്നു.
സന്താനലബ്ധിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സ്ത്രീകൾ ഈ ചിറയിൽ വന്ന് കുളിച്ച് ഈറനോടെ ഭഗവാനെ തൊഴുതാൽ ഫലം ഉറപ്പാണെന്നാണ് വിശ്വാസം. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. നമുക്ക് വീണ്ടും പുതിയൊരു വ്ളോഗായിട്ട് കാണാം. Until then, take care and bye bye.